ഇത് മൈസൂർ, കൊട്ടാരങ്ങളുടെ നാട്. കൊട്ടാരങ്ങൾ ഒത്തിരി ഉണ്ടെങ്കിലും മൈസൂർ പോയാൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒന്നാണ് മൈസൂർ പാലസ്. മൈസൂർ പാലസിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. ഞാൻ ഏതായാലും ഇതിൻ്റെ ഹിസ്റ്ററി തന്നെ ആദ്യം പറയാം. പതിനാലാം നൂറ്റാണ്ടിൽ വോഡയാർ യദുരാജ എന്നൊരു രാജാവാണ് ആദ്യമായി ഇവിടെ ഒരു കൊട്ടാരം നിർമ്മിക്കുന്നത്. അന്ന് കൊട്ടാരം ഉണ്ടാക്കിയത് തടി ഉപയോഗിച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കൊട്ടാരം പലതവണ കത്തി നശിക്കുകയും പിന്നീട് അത് പുതുക്കി പണിയുകയും ചെയ്തിരുന്നു. ചാമരാജ വോഡയാർ എന്ന രാജാവിൻ്റെ മൂത്ത മകളായ ജയലക്ഷ്മണ്ണിയുടെ വിവാഹത്തിനിടെ അവസാനമായി പുതുക്കി പണിത പഴയ കൊട്ടാരം മുഴുവനായും കത്തി നശിച്ചു. അതോടുകൂടി വോഡയാർ രാജകുടുംബം ഈ സ്ഥലം വിട്ട് ശ്രീരംഗപട്ടണത്തേക്ക് മാറി താമസിക്കുകയും മൈസൂറിൻ്റെ തലസ്ഥാനം ശ്രീരംഗപട്ടണമാക്കുകയും ചെയ്തിരുന്നു. അന്ന് ശ്രീരംഗപട്ടണം ഭരിക്കുന്നത് ടിപ്പു സുൽത്താനാണ് കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ നാലാമത് ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ ടിപ്പു സുൽത്താനെ തോൽപ്പിച്ച് ഭരണം വോഡയാർ രാജകുടുംബത്തിന് കൈമാറി. അങ്ങനെ അവർ വീണ്ടും ഇവിടേക്ക് തിരിച്ചെത്തി. അന്നത്തെ രാജാവായി സ്ഥാനമേറ്റ ശ്രീകൃഷ്ണരാജ വോഡയാറാണ് ഇപ്പോൾ ഉള്ള ഈ കൊട്ടാരത്തിന് തറക്കല്ലിട്ടത്. ഹെൻറി ഇർവിൻ എന്ന ഒരു ബ്രിട്ടീഷ് ആർക്കിടെക്റ്റാണ് ഈ കൊട്ടാരം ഡിസൈൻ ചെയ്തത്. പുള്ളി തന്നെയാണ് കേട്ടോ മദ്രാസ് ഹൈക്കോർട്ടും റെയിൽവേ സ്റ്റേഷനും ഒക്കെ ഡിസൈൻ ചെയ്തത്. പുള്ളിയെ ആള് പുലിയ. ഇരുപതാം നൂറ്റാണ്ടിൽ ശ്രീകൃഷ്ണരാജ വോഡയാർ നാലാമൻ്റെ മേൽനോട്ടത്തിൽ ഈ കൊട്ടാരത്തിൽ വലിയൊരു ഡിസൈൻ ചേഞ്ച് ഉണ്ടാക്കി. ആ കൊട്ടാരമാണ് നമ്മളിപ്പോൾ കാണുന്ന മൈസൂർ പാലസ്. ഇനി നമുക്ക് ഇപ്പോഴത്തെ കുറച്ച് കൊട്ടാര വിശേഷങ്ങൾ പറയാം. നമ്മൾ കയറി ചെല്ലുമ്പോൾ ഒരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. അവിടെ നിന്ന് ടിക്കറ്റ് എടുത്താലേ നമ്മൾ അകത്തേക്ക് കയറ്റി വിടുള്ളൂ. പാലസിൻ്റെ അകത്തേക്ക് നമുക്ക് ചെരുപ്പിട്ട് കയറാൻ പാടില്ല. അതുകൊണ്ട് നമ്മുടെയൊക്കെ ചെരുപ്പ് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു കൗണ്ടറുണ്ട്. അവിടെ നമുക്ക് ചെരുപ്പ് വെച്ചിട്ടാണ് അകത്തേക്ക് കയറാം. പാലസിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ ഫ്രണ്ടിൽ തന്നെ ഒരു ഏഴ് പീരങ്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ബ്രിട്ടീഷുകാർ രാജാവിന് ഗിഫ്റ്റ് കൊടുത്തതാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് വരെ അത് ടിപ്പു സുൽത്താന് സ്വന്തമായിരുന്നു. പിന്നീട് ടിപ്പു സുൽത്താനെ തോൽപ്പിച്ച് അത് ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്ത് രാജാവിന് കൊടുത്തു. കഷ്ടം. ഇതാണ് ഗൊമ്പെ തൊട്ടി. ഇവിടെയാണ് രാജാവിന് ഓരോരുത്തർ കൊടുത്ത ഗിഫ്റ്റും വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. ഈ ഗൊമ്പെ തൊട്ടിയിലെ ഏറ്റവും ഹൈലൈറ്റ് സാധനമാണ് കേട്ടോ ഇത്, ഗോൾഡൻ അമ്പാരി. ദസറ സമയത്ത് ഏറ്റവും ആകർഷണമുള്ള സാധനമാണിത്. ഇതിനകത്താണ് ചാമുണ്ഡി ദേവീനെ ഇരുത്തി പ്രദക്ഷിണം വെക്കുക. പണ്ട് കാലത്ത് രാജാക്കന്മാരൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന സാധനമാണ് കേട്ടോ ഇത്. ഇത് ഫുൾ ഗോൾഡ് പ്ലേറ്റഡ് ആണ്. ഏകദേശം എഴുന്നൂറ്റമ്പത് കിലോ ഭാരമുള്ള ഈ അമ്പാരിയിൽ എൺപത് കിലോത്തോളം ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടാണ് ഇത്ര ഭംഗിയാക്കി വെച്ചിട്ടുള്ളത്.
സമ്മതിക്കണം. പിന്നെ ഇതും പണ്ട് ടിപ്പു സുൽത്താൻ്റെ സ്വന്തമായിരുന്നു. പുള്ളി വളരെ രഹസ്യമായി സൂക്ഷിച്ചിരുന്നതാണ്. അതും അടിച്ചു മാറ്റി പാവം ടിപ്പു സുൽത്താൻ. ഈ ഗോൾഡൻ അമ്പാരിയാണ് കേട്ടോ ഈ കൂട്ടത്തിൽ ഏറ്റവും പ്രഷ്യസ് ആയ സംഭവം. ഇത് പണ്ട് കത്തി നശിച്ചു പോയ കൊട്ടാരത്തിൻ്റെ ഒരു മിനിയേച്ചർ വർക്കാണ് കേട്ടോ. ഇപ്പോഴത്തെ കൊട്ടാരമായിട്ട് ഇതിന് വലിയ ബന്ധമൊന്നുമില്ല. പണ്ട് കാലത്ത് ഇവിടെ നാട്ടിലിറങ്ങി നാട്ടുകാരെല്ലാം ഉപദ്രവിക്കുന്ന രണ്ട് ആനകളുണ്ടായിരുന്നു. ആനകളുടെ ഉപദ്രവം സഹിക്കാൻ പറ്റാതായ നാട്ടുകാർ രാജാവിനോട് വന്ന് പരാതി പറഞ്ഞു. ഇത് കേട്ട രാജാവ് നാട്ടിലിറങ്ങി രണ്ട് ആനകളെയും കൊന്ന് ആനകളുടെ തലയെടുത്ത് കൊട്ടാരത്തിൽ കൊണ്ടുവന്ന് വെച്ചു. ആ തലകൾ ഇപ്പോഴും കൊട്ടാരത്തിൽ സ്റ്റഫ് ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ട്. കേടാവാൻ ചാൻസ് ഉള്ളതുകൊണ്ട് എല്ലാ കൊല്ലവും കെമിക്കൽ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തിട്ടാണ് അതവിടെ വെച്ചിരിക്കുന്നത്. ഈ ആനയുടെ കൊമ്പും കണ്ണും ഒഴിച്ച് ബാക്കിയെല്ലാം ഒറിജിനലാണ്. പണ്ട് അത് രാജാവ് പ്രജകളുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ വേണ്ടി ചെയ്തതാണെങ്കിൽ ഇപ്പം ആലോചിക്കുമ്പോൾ എന്തോ ഭയങ്കര കഷ്ടം തോന്നുന്നുണ്ടല്ലേ. ഈ പാലസ് ശരിക്കും ഒരു ഇന്ത്യൻ, അറബിക്, മുഗൾ, രജ്പുത്, റോമൻ എല്ലാം കൂടെ ചേർത്ത് ഒരു ഫ്യൂഷൻ സ്റ്റൈലിലാണ് കേട്ടോ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കൊട്ടാരം കാണുമ്പോൾ തന്നെ നമുക്കൊരു ഇസ്ലാമിക് ഹിന്ദുയിസ്റ്റ് ടച്ചൊക്കെ ഫീൽ ചെയ്യും. ഈ പാലസിൻ്റെ corridor full three D type drawings നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ആറ് പെയിൻറ്റേഴ്സ് പതിമൂന്ന് വർഷം എടുത്തിട്ടാണ് കേട്ടോ ഈ പെയിൻറ്റിങ്സ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തത്. ത്രീ ഡി മാത്രമല്ല ടു ഡി ഉണ്ട് കേട്ടോ അതിൻ്റെ കൂടെ. ഇത് ഇവിടുത്തെ ഒരു മാരേജ് ഹാളാണ്. ഒക്ടഗൺ ഷേപ്പ് മാരേജ് ഹാൾ എന്നാണ് ഇതിനെ പറയപ്പെടുന്നത്. ഇതിൻ്റെ പില്ലേഴ്സിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇത് ഫുള്ള് സ്കോട്ട്ലാൻഡിൽ നിന്ന് കൊണ്ടുവന്ന കാസ്റ്റ് അയൺ വെച്ച് ചെയ്തിട്ടുള്ളതാണ്. ഈ കൊട്ടാരത്തിൻ്റെ തറ ഫുള്ള് നല്ല ഭംഗിയുള്ള ടൈൽസാണ് കേട്ടോ. അതെല്ലാം ഇംഗ്ലണ്ടിൽ നിന്നാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അതിനൊന്നും ഒരു പോറൽ പോലും വരരുതെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളോട് അവിടെ ചെരുപ്പിട്ട് കയറരുതെന്ന് അവർ പറയുന്നത്. ഇവിടുത്തെ എല്ലാ ഡോറും ഉണ്ടാക്കിയിരിക്കുന്നത് തേക്ക് യൂസ് ചെയ്തിട്ടാണേ. ഈ അമ്മയുടെയും കുഞ്ഞുങ്ങളുടെയും ചിത്രം രാജാ രവിവർമ്മ വരച്ചതാണ് കേട്ടോ. പാലസിൻ്റെ ഒരു റൂം ഫുള്ള് അങ്ങനെ പല ചിത്രകാരന്മാർ വരച്ച ചിത്രങ്ങളാണ് കേട്ടോ. ഇതൊരു ബ്രിട്ടീഷ് പെയിൻറ്റർ വരച്ച ചിത്രമാണ്. ഇതിൻ്റെ ഫ്രെയിം തടി കൊണ്ടാണ് ഉണ്ടാക്കിയതെങ്കിലും അതിൽ ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടാണ് ട്ടോ ഇത്ര ഭംഗിയുള്ളതിന്. ഇത് പാലസിലെ ഡ്രസ്സിംഗ് റൂമിലുള്ളൊരു പീഠമാണ്. ഇതിനകത്ത് ഇവിടെ ദസറ സമയത്തുള്ള ഒരു ആനയുടെ പെയിൻറ്റിംഗ് ആണ് വരച്ചിട്ടുള്ളത്. ആ ആനയുടെ തന്നെ കൊമ്പാണ് അതിൻ്റെ രണ്ട് സൈഡിലും പിടിപ്പിച്ചിട്ടുള്ളത്. ഗജേന്ദ്ര എന്നാണ് കേട്ടോ ആനയുടെ പേര്. ദേ ഇതാണ് കൃഷ്ണരാജ വോഡയാർ രാജാവ്, അല്ല രാജശ്രീ കൃഷ്ണരാജ വോഡയാർ രാജാവ്. അതെന്താ ഞാൻ മാറ്റി പറഞ്ഞേന്നല്ലേ പറയാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലില് നമ്മുടെ ഗാന്ധിജി ഇവിടെ സന്ദർശിക്കാൻ വന്നപ്പോൾ ഇദ്ദേഹത്തിന് നാട്ടുകാരോടുള്ള സ്നേഹവും പരിഗണനയൊക്കെ കണ്ടിട്ട് ഗാന്ധിജി ഇദ്ദേഹത്തിന് നൽകിയ പേരാണ് രാജശ്രീ കൃഷ്ണരാജ വോഡയാർ എന്നത്.
ഇനി ഇതാണ് ഇവിടുത്തെ ഒരു മെയിൻ മണ്ഡപം. നാൽപ്പത്തിരണ്ട് തൂണുകളുള്ള ഒരു മണ്ഡപം. ഇത് ഡിസൈൻ ചെയ്തത് രംഗവേൽ നായിഡു എന്ന് പറയുന്ന ഒരു ആർക്കിടെക്റ്റാണ്. ഇതിൻ്റെ പിന്നിലൊരു കഥ ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ഈ കൊട്ടാരത്തിൻ്റെ റീഡിസൈനിങ്ങിനെ പറ്റി ഒരു ചർച്ച നടക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ ആർക്കിടെക്റ്റിനെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചത്. ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ കാണുന്ന ആർച്ചുകളെ പറ്റിയിട്ട് ഒരു ചർച്ച വരുന്നത്. അപ്പോൾ രാജാവ് ഇതിൻ്റെ പ്രിൻ്റ് ആവശ്യപ്പെട്ടു. പുള്ളിയാണേൽ ഇതിൻ്റെ പ്രിൻ്റ് എടുത്തിട്ടുമില്ല. പെട്ടോ? പെട്ടു. പുള്ളി വേഗം കഴിച്ചുകൊണ്ടിരുന്ന പാത്രത്തിൽ കുറച്ച് മോരൊഴിച്ചിട്ട് അതിൽ ഈ ഡിസൈൻ അങ്ങ് വരച്ച് കാണിച്ചു കൊടുത്തു. Just escaped. ഇത് ഇവിടുത്തെ പബ്ലിക് ദർബാർ ഹാളാണ് കേട്ടോ. ഇനി ഇവിടെ ഒരു പ്രൈവറ്റ് ദർബാർ ഹാളുണ്ട്. അതിൻ്റെ വിശേഷങ്ങളും കൂടെ നമുക്ക് നോക്കാം. ഇതാണ് ഇവിടുത്തെ പ്രൈവറ്റ് ദർബാർ ഹാൾ. ഈ നവരാത്രി സമയത്തൊക്കെ ഇവിടെയാണ് പൂജകളൊക്കെ നടക്കുന്നത്. ഈ പില്ലേഴ്സിന് ഒരു പേരുണ്ട് കേട്ടോ, ബെൽ ബോട്ടം പില്ലേഴ്സ്. എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ആലോചിച്ചിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെയാണ് പൂജ സമയത്ത് രാജാവിരിക്കാറ് കേട്ടോ. ഈ കാണുന്നത് സിൽവർ ഡോറാണേ. നൂറ്റി ആറ് കിലോ സിൽവർ കൊണ്ടാണ് കേട്ടോ ഈ ഡോർ ഉണ്ടാക്കിയിട്ടുള്ളത്. പൂജ സമയത്ത് ഇതിലൂടെയാണ് രാജാവിൻ്റെ ഗ്രാൻഡ് എൻട്രി. ഇതാണ് കേട്ടോ ഇവിടെ നടുമുറ്റം എന്നൊക്കെ പറയുന്ന സ്ഥലം. ഇവിടെയാണ് രാജാവ് പണ്ട് മത്സരങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്, ഈ വാൾപ്പയറ്റ് അങ്ങനത്തെ ഐറ്റംസൊക്കെ. പക്ഷേ ഇവിടുത്തെ മത്സരങ്ങളുടെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് എതിരെ നിൽക്കുന്ന ആളുടെ അല്ലെങ്കിൽ രണ്ടിലൊരാളുടെ മരണമായിരിക്കണം എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എത്രത്തോളം സത്യാവസ്ഥയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇനിയും ഇവിടെ കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ നേരിട്ട് തന്നെ കണ്ട് ആസ്വദിക്കേണ്ട കാഴ്ചകളാണ്. അപ്പോൾ അകത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി പുറത്ത് നാട്ടുകാർ വിശ്വസിക്കുന്ന ഒരു ശാപത്തിൻ്റെ കഥ കൂടെ ഉണ്ട്, അതും കൂടെ ഞാൻ പറഞ്ഞുതരാം. ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് കാലഘട്ടത്തിൽ മൈസൂർ രണ്ട് രാജാക്കന്മാരാണ് ഭരിച്ചിരുന്നത്. തിരുമല രാജാവും വോഡയാർ യദുരായ രാജാവും. ഈ രണ്ട് രാജാക്കന്മാർക്കും മൈസൂർ ഒറ്റക്ക് കയ്യിലാക്കണം എന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. എന്നാൽ അതത്ര എളുപ്പമല്ലായിരുന്നു. തന്നെയല്ല, ഈ തിരുമല രാജാവ് കുറച്ചൊക്കെ വയ്യായികളുള്ളൊരു മനുഷ്യനായിരുന്നു. അതുകൊണ്ട് പുള്ളി ഒരു പ്ലാൻ ഇട്ടു. ഏതായാലും യുദ്ധം ചെയ്ത് ജയിക്കാനൊന്നും പറ്റൂല, അപ്പോൾ വോഡയാർ രാജാവിനെ സ്നേഹത്തിൽ വിളിച്ചു വരുത്തി പണി കഴിക്കാം. ഇത് മനസ്സിൽ കണ്ട് പുള്ളി രാജാവിനെ ക്ഷണിച്ചു. പക്ഷെ നേരത്തെ തന്നെ ഒരു ദൂതൻ വഴി ഈ സംഭവം അറിഞ്ഞ വോഡയാർ രാജാവ് അതിനൊരു മറുപണിയായിട്ടാണ് വന്നത്. ഈ ചതിക്ക് മറുചതി എന്നാണല്ലോ ന്യായം. ഏതായാലും പ്ലാൻ തിരുമല രാജാവിൻ്റെ ആയിരുന്നേലും വോഡയാർ രാജാവ് ഗോളടിച്ചു. ഒരു യുദ്ധം നടത്തി തിരുമല രാജാവിനെ ഇല്ലാതാക്കി. വോഡയാർ രാജാവ് മൈസൂർ സ്വന്തം അധീനതയിലാക്കി. മരിക്കുന്ന സമയത്ത് തിരുമല രാജാവിന് രണ്ട് ഭാര്യമാരാണ് ഉണ്ടായിരുന്നത്. അതിൽ അലമേലമ്മ റാണിയാണ് പ്രധാനി. അവൾ ഭയങ്കര സുന്ദരിയായിരുന്നു കേട്ടോ. രാജാവിന് ഏറ്റവും പ്രിയപ്പെട്ടതും അലമേലമ്മ റാണിയായിരുന്നു. അതുകൊണ്ട് തന്നെ തിരുമല രാജാവ് അലമേലമ്മ റാണിക്ക് ഒരുപാട് ആഭരണങ്ങളും വൈര്യങ്ങളും വൈഡൂര്യങ്ങളും ഒക്കെ ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രാജാവ് മരിച്ചാൽ പിന്നെ അവർ വിധവയാണല്ലോ. വിധവകൾക്ക് പിന്നെ ഇങ്ങനെ ഓർണമെൻറ്റ്സ് ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല. അവർക്ക് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്.
അങ്ങനെ ഇരിക്കെ അലമേൽ അമറാണി ഒരു തീരുമാനമെടുത്തു, തൻ്റെ ആഭരണങ്ങളെല്ലാം ഇഷ്ടദേവതയായ രംഗനായകി അമ്മന് സമർപ്പിക്കാൻ. തീരുമാനമെടുത്തു എന്ന് മാത്രമല്ല, അലമേൽ അമറാണി അത് ചെയ്യുകയും ചെയ്തു. എന്നാൽ ഇത് അവിടുത്തെ പൂജാരിക്കും മറ്റു നാട്ടുകാർക്കും ഇഷ്ടപ്പെട്ടില്ല. ഇവരെല്ലാം ഓരോ പരാതികളായി രാജാവിൻ്റെ അടുത്തെത്തി. രാജാവിൻ്റെ കഴിവ് കേടാണിതെന്നും വിധവയായ അലമേൽ അമറാണിയുടെ കയ്യിൽ എവിടെ നിന്നാണ് ഇത്രയും സ്വത്തുക്കൾ എന്നുമായിരുന്നു അവരുടെ പ്രശ്നം. തൻ്റെ കഴിവിനെ ചോദ്യം ചെയ്തത് രാജാവിന് തീരെ ഇഷ്ടപ്പെട്ടില്ല. ആ ദേഷ്യത്തിൽ രാജാവ് അലമേൽ അമറാണിയെ പിടിച്ചു കെട്ടിക്കൊണ്ടുവരാൻ ഉത്തരവിട്ടു. എന്നാൽ അലമേൽ അമറാണി ഇതൊന്നും മൈൻഡ് ചെയ്തില്ല. ഇതോടെ രാജാവിന് ദേഷ്യം ഇരട്ടിക്കുകയും അലമേൽ അമറാണിയെ പിടിച്ചു കൊണ്ടുവരാൻ കൂടുതൽ സൈന്യത്തെ അയക്കുകയും ചെയ്തു. തന്നെ മാനാഭിമാനത്തോടെ ജീവിക്കാൻ സമ്മതിക്കാത്തതിനെ തുടർന്ന് അലമേൽ അമറാണി ഒരു നദിയിൽ ചാടി ആത്മഹത്യ ചെയ്തു. ചാടുന്നതിന് മുമ്പ് മൂന്ന് ശാപങ്ങൾ കൊടുത്തിട്ടാണ് അലമേൽ അമറാണി ചാടിയത്. അതിലാദ്യത്തത്, തന്നെ ജീവിക്കാൻ സമ്മതിക്കാതിരുന്ന ഈ തലക്കാട്ടിലെ ഇനി താൻ ഒരു കൃഷിയും ചെയ്യില്ല, ഈ തലക്കാട് മണ്ണ് മൂടിപ്പോട്ടെ, അതായിരുന്നു. ഇതിനടുത്ത് കിടക്കുന്ന മാലങ്കി എന്ന ഗ്രാമം വെള്ളത്തിനടിയിലാവട്ടെ, ഇതായിരുന്നു രണ്ടാമത്തെ ശാപം. ഇനി മൂന്നാമത്തെ ശാപം, ഇനി ഇവിടെ ഭരിക്കാനായി വരുന്ന രാജാക്കന്മാർക്കൊന്നും സന്താനഭാഗ്യമില്ലാതായി പോകട്ടെ. ഇതായിരുന്നു അലമേൽ അമറാണി കൊടുത്തിരുന്ന മൂന്ന് ശാപങ്ങൾ. ഇത് രാജാവിന് വല്ലാത്തൊരു തിരിച്ചടിയായിപ്പോയി. ഒരു പെണ്ണിനെ ജീവിക്കാൻ സമ്മതിക്കാതെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടതിന് രാജാവിന് കുറ്റബോധമായി. അതുകൊണ്ട് തന്നെ രാജാവ് അലമേൽ അമറാണിയുടെ ഒരു സ്വർണ്ണ പ്രതിമ ഉണ്ടാക്കി അത് ഇന്നും അമൂല്യനിധികളുടെ കൂട്ടത്തിൽ ആ പാലസിൽ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. എല്ലാ ദസറക്കും വോഡയാർ രാജകുടുംബം അലമേൽ അമറാണിയുടെ പ്രതിമയോട് മാപ്പ് ചോദിക്കാറുമുണ്ട് ഇന്നും. ഏതായാലും ശാപം ഫലിച്ചു. തലക്കാട് മണ്ണിനടിയിലായി. മാലങ്കി ഗ്രാമം മൊത്തം വെള്ളം കയറി നശിച്ചു. പിന്നീട് ഭരിക്കാൻ വന്ന ഒരു രാജാക്കന്മാർക്കും സന്താന ഭാഗ്യമുണ്ടായിട്ടില്ല. എന്നാൽ ഈ കഴിഞ്ഞ രണ്ടായിരത്തി പതിനേഴിൽ ഇവിടെ ഒരു കുഞ്ഞു പിറന്നു. ശാപം തീർന്നു. ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, സന്താനഭാഗ്യമില്ലാതെ ഇത്രയും നാൾ എങ്ങനെ രാജാക്കന്മാർ ഭരിച്ചു എന്നുള്ളത് അല്ലേ? ഞാൻ പറഞ്ഞുതരാം. രാജാക്കന്മാർക്ക് മാത്രമാണ് സന്താനഭാഗ്യം ഉണ്ടാവില്ല എന്ന് ശാപം കിട്ടിയിരുന്നത്. അവരുടെ സഹോദരൻ്റെയും ജ്യേഷ്ഠാനിയന്മാരുടെയും മക്കളെ ദത്തെടുത്താണ് ഇത്രയും നാൾ രാജാക്കന്മാരായി എത്തിയത്. അപ്പം ഇത്രയേ ഉള്ളൂ മൈസൂർ പാലസിൻ്റെ ശാപത്തിൻ്റെ കഥകൾ. ഏതായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അഭിപ്രായങ്ങൾ വല്ലതുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.